പ്രശസ്ത നടൻ അല്ലു അർജുൻ ഉൾപ്പെട്ട കേസിൽ പുതിയ വഴിത്തിരിവ്. ഡിസംബർ നാലിന് നടന്ന പുഷ്പ ടു സിനിമയുടെ പ്രീമിയർ ഷോയിൽ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവം വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. മുപ്പത്തിയൊൻപത് വയസ്സുള്ള രേവതി എന്ന ആന്ധ്ര സ്വദേശിനിയാണ് അപകടത്തിൽപ്പെട്ടത്. ആരാധകർ താരത്തെ കാണാൻ തിയേറ്ററിൽ തടിച്ചു കൂടിയപ്പോഴാണ് അപകടം നടന്നത്. ഇപ്പോൾ പോലീസ് പുറത്തുവിട്ട പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ദുരന്ത വിവരം തിയേറ്ററിൽ തന്നെ അല്ലു അർജുനെ അറിയിച്ചുവെന്നും എങ്കിലും അദ്ദേഹം സിനിമ തുടരാൻ തീരുമാനിച്ചെന്നും Hyderabad city police commissioner C V Anand വ്യക്തമാക്കി. സംഭവത്തിന്റെ പിന്നാമ്പുറങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ദൃശ്യങ്ങളിൽ താരം സിനിമയ്ക്ക് ശേഷമാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്നതെന്നും അതിനുശേഷം പ്രേക്ഷകരെ അഭിവാദ്യം ചെയ്യുകയായിരുന്നുവെന്നും സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നാൽ അല്ലു അർജുന്റെ വാദം ദുരന്ത വിവരം അറിഞ്ഞ ഉടൻ താൻ തിയേറ്ററിൽ നിന്ന് പോയി എന്നാണ്. എന്നാൽ ഈ വിവരം തെറ്റാണെന്ന് തെളിവുകൾ വ്യക്തമാക്കുന്നു. യുവതിയുടെ മരണത്തെ തുടർന്ന് അല്ലു അർജുന്റെ പേരിലും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും തിയേറ്റർ ഉടമകളുടെയും പേരിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വ്യക്തമായ സുരക്ഷാ വീഴ്ചയാണ് ദുരന്തത്തിന് വഴിവെച്ചതെന്നാണ് പോലീസും പറയുന്നത്. പോലീസ് വീട്ടിലെത്തി താരത്തെ അറസ്റ്റ് ചെയ്തുവെങ്കിലും തെലങ്കാന ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. അല്ലുവിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ജനങ്ങളോട് അപമര്യാദയായി പെരുമാറിയെന്ന് പോലീസ് ആരോപണവും ശ്രദ്ധേയമാണ്. സംഭവത്തിന്റെ തുടർച്ചയായി ജൂബിലി ഹിൽസിലെ അല്ലുവിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികൾ ആക്രമണം നടത്തിയിരുന്നു. ഒസ്മാനിയ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ വീടിന് നേരെ കല്ലെറിഞ്ഞതായും പൂച്ചട്ടികൾ തകർത്തതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇപ്പോൾ അല്ലുവിന്റെ വീട് കർശന പോലീസ് സംരക്ഷണത്തിലാണ്. താരത്തിന്റെ സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി കൂടുതൽ ശക്തമാക്കുമെന്നും കമ്മീഷണർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അല്ലു അർജുന്റെ ജനപ്രിയതയും സിനിമാ മേഖലയിലുള്ള ഭാവിയും ഈ സംഭവത്തിൽ മാറ്റമുണ്ടാക്കുമോ എന്നതും കാര്യമായ ചർച്ചാ വിഷയമാണ്. Zag news, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.